Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കോവക്കായ ഉപ്പേരി തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിന്റെ ഇലയും ഒരു ചെറിയ സവാളയും അരിഞ്ഞതും ഇട്ട് കൊടുത്ത് നല്ലതുപോലെയൊന്ന് ഇളക്കി കൊടുത്തു. സവാളയൊന്ന് വാടിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെയൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോവക്കായ ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ആ കോവക്കായ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരവും കൂടിയും ചേർത്ത് ഇളക്കിയെടുത്താൽ നമ്മുടെ കോവക്കായ ഉപ്പേരി റെഡിയായി. ഇനി അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.